ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഇതൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ വീട്ടിന് ഇൻ്റർലോക്കിന് പെയിൻ്റ് അടിക്കുന്ന ഒരു വീഡിയോ ആണ്, ചെറിയ കുഞ്ഞു വീഡിയോ. പിന്നെ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഒരു വൈകുന്നേരത്തെ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയും ഉണ്ട് കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളെ ഇൻ്റർലോക്കിന് പെയിൻ്റ് അടിച്ചിട്ടില്ല, ഒരു മാസമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ മതിൽ അന്നേരം തേക്കാത്തതുകൊണ്ട് അത് അവർ തേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് തേച്ചിട്ട് തന്നെ ഏതായാലും പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം അവർ അത് മതിൽ തേച്ച്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇതിപ്പോൾ പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ പെയിൻറ്റിൻ്റെ കളർ കുറച്ച് ഡാർക്കായി പോയി എന്ന് തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ അത് രണ്ട് മഴ പെയ്താൽ ശരിയാവും, കുറച്ച് ലൈറ്റ് ആവും എന്ന് പറഞ്ഞു. എന്നാലും മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒറ്റ കളറാണ് ആക്കിയത്, രണ്ട് കളറൊന്നും ആക്കിയിട്ടില്ല. ഇങ്ങനത്തതിന് ഒറ്റ കളറാണ് നല്ലതെന്ന് അവർ പറഞ്ഞ്. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ നമ്മളെ പെയിൻ്റ് അടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം, ഫുള്ളായിട്ട് അടിച്ച ഭാഗം നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഇനി ഞാനിതാ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങും റവയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതാ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു സ്പൂൺ വെളുത്ത എള്ളാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പുതിന ഇല കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം.
അപ്പോൾ ഇത് വൈകുന്നേരത്തെ ചായക്ക് ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതൊരു നല്ല ചട്നിയും കൂടി കൂട്ടിയിട്ട് തിന്നുന്നതാണ്. അപ്പോൾ ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ ഉരുളക്കിഴങ്ങ് അതിലിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒറുഗാനും കൂടി ചേർത്ത് കൊടുക്കാം. ഒറുഗാനോ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അതിനുശേഷം ഇതാ നമുക്ക് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ റവ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ കുക്കാണ്ട ആവശ്യമില്ലല്ലോ, വേഗം അത് കട്ട പിടിക്കുമല്ലോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് വരെ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതാ നല്ല പാകത്തിനായിട്ടുണ്ട്. ഒരു ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിൽ ആക്കിയെടുക്കാം. ഇനി ഇത് ഒരു 5 മിനിറ്റ് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇത് ഒരു റൗണ്ടായിട്ട് എടുത്തിട്ട് ഇതുപോലെ നമ്മൾക്ക് പരത്തിയെടുക്കാം. ഒരു സ്ക്വയർ രൂപത്തിലാണ് ഞാൻ പരത്തിയെടുത്തത്. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഇതുപോലെ ത്രികോണ ആകൃതിയിൽ മുറിച്ചെടുക്കാം. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവും അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിലും വേണമെങ്കിലും നമുക്ക് ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിതങ്ങനെ ത്രികോണാകൃതിയിലാണ് കട്ട് ചെയ്തിട്ടെടുത്തത്. അപ്പോൾ ഇത് നല്ലോണം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ ചട്നി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായക്ക്, വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും ഒരു കടി വേണ്ടേ, എപ്പോൾ ഒരേ കടി തന്നെ ആക്കണ്ടല്ലോ, ഒന്ന് മാറി മാറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടായിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറാകുന്ന വരെ ഇതൊന്ന് മൊരിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അത് കോരിയെടുക്കാം. അങ്ങനെ എണ്ണ ഒന്നും കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മളൊരു അതിന് കഴിക്കാനൊരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പുതിനയിലെടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇതാ 2 സ്പൂണ് തൈര്, ഒരു ചെറുനാരങ്ങന്റെ പകുതി, പിന്നെ ഇതാ പൊട്ടുകടല, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു മിക്സിന്റെ ജാറിലേക്ക് നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് അതുപോലെ തന്നെ പൊട്ടുകടലേന്ന് അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പാത്രത്തിലാണ് എടുത്തത്. പിന്നെ ഒരു പച്ചമുളക് എരിവിന്, പിന്നെ ഇതൊരു കഷ്ണം ഇഞ്ചി, പിന്നെ തൈര്, പിന്നെ ഇതാ ചെറുനാരങ്ങ നീര്. അങ്ങനെ അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു സ്പൂണ് അര സ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ്, അതുപോലെ കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പച്ച കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. പുതിന ചട്നി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിന്റെ വീഡിയോ എടുത്തത് മിസ്സായിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.